സാമ്പ്രദായിക വിദ്യാഭ്യാസ രീതിയിൽ നിന്ന് പുരോഗമന വിദ്യാഭ്യാസത്തിലേക്ക് മാറിയതോടെ കുട്ടികളുടെ പഠന നിലവാരത്തിൽ ഗണ്യമായ പുരോഗതി ഉണ്ടായതായി മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി.രവീന്ദ്രനാഥ്. കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന രക്ഷാകർതൃ ശാക്തീകരണ പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായുള്ള പാരന്റിംഗ് ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രക്ഷിതാക്കളുടെ പഠനകാലത്ത് നിന്നും കാതലായ വ്യത്യാസമാണ് പുതിയ കാലത്തുണ്ടായിട്ടുള്ളത്. ലോകത്തിന്റെ വളർച്ചയ്ക്കൊപ്പം വിദ്യാഭ്യാസം ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് 2016-ൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ഉൾപ്പെടെ ആവിഷ്കരിച്ചത്. പുരോഗമന വിദ്യാഭ്യാസം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയാൽ മാത്രമേ പാരന്റിംഗ് സുഗമമായി നടക്കൂ എന്നും പ്രൊഫസർ സി.രവീന്ദ്രനാഥ് കൂട്ടിച്ചേർത്തു.
പഴയ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ സാമ്പ്രദായിക വിദ്യാഭ്യാസം എന്ന് പറയും. ഇവിടെ ഇരിക്കുന്ന 99% പേരും സാമ്പ്രദായിക വിദ്യാഭ്യാസത്തിലൂടെ വളർന്നു വന്നവരാണ്. അതുകൊണ്ട് നമുക്കെല്ലാം സാമ്പ്രദായിക വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഹാങ് ഓവർ ഉണ്ടാകും. ഇങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്, ഇങ്ങനെയാണ് പഠിക്കേണ്ടത്, ഇങ്ങനെയാണ് അധ്യാപകർ വേണ്ടത് എന്നൊക്കെ. പക്ഷെ ഇന്നത്തെ വിദ്യാഭ്യാസം അതല്ല. ഇന്നത്തെ വിദ്യാഭ്യാസം ആധുനിക വിദ്യാഭ്യാസം എന്ന് പറയും, പുരോഗമന വിദ്യാഭ്യാസം എന്ന് പറയും. ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായാലേ ഈ കാലത്ത് പാരന്റിങ് എങ്ങനെ വേണം എന്ന് മനസ്സിലാവുള്ളൂ. പിന്നെ വേറൊരു തരം വിദ്യാഭ്യാസം, പ്രതിലോമ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ ഒന്നുണ്ട്. അതൊന്നും അങ്ങനത്തെ ഒരു വിശദീകരണത്തിലേക്കല്ല ഞാൻ പോകുന്നത്, എങ്കിലും അത് അറിഞ്ഞിരിക്കണം. അപ്പൊ സാമ്പ്രദായിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പഠിച്ചു പോകുന്ന വിദ്യാഭ്യാസം, അത് നല്ലതാണ്. നമ്മുടെ ധാരണ സ്വാഭാവികമാണ്, നമുക്ക് ശീലം അതാണ്. അതിൻ്റെ ഒരു പ്രത്യേകത, സാമ്പ്രദായിക വിദ്യാഭ്യാസത്തിലൂടെ നിലനിൽക്കുന്ന വ്യവസ്ഥ അങ്ങനെ തന്നെ നിലനിന്നു പോരുള്ളൂ.
മറ്റം കരിസ്മ പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ശില്പശാലയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ അധ്യക്ഷയായി. സംഘാടക സമിതി കൺവീനർ ലാർസൺ സെബാസ്റ്റ്യൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എ.വി. വല്ലഭൻ, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.ജി. പ്രമോദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ശാരി ശിവൻ എന്നിവർ മുഖ്യാതിഥികളായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എസ്. ധനൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ എൻ.എ. ബാലചന്ദ്രൻ, ഷക്കീല ഷമീർ, ദിവ്യ റിനീഷ്, അസിസ്റ്റന്റ് സെക്രട്ടറി സി.ഒ. ആന്റോ, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സെക്രട്ടറി പി.ആർ. സത്യപാലൻ എന്നിവർ സംസാരിച്ചു. ശില്പശാലയുടെ ഭാഗമായി നടന്ന പൊതുചർച്ചയിൽ ജനപ്രതിനിധികൾ, പ്രധാനാധ്യാപകർ, പിടിഎ ഭാരവാഹികൾ, വെൽഫെയർ കമ്മിറ്റി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. CCTV news, Kecheri.